എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ രാജക്കാടിനടുത്തുള്ള വാക്കാ സിറ്റിയിലാണുള്ളത്. ഇവിടെ ഉണ്ടോ PNB mushroom ഫാമിലാണുള്ളത്. വിശാഖിൻ്റെ അടുത്താണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ വിശാഖിൻ്റെ അടുത്തേക്ക് പോകാൻ നമുക്ക് mushroom കൃഷിയെപ്പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്ന് ആശ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്നാണ് നമ്മുടെ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള കൂൺ കൃഷിയെപ്പറ്റിയുള്ള വീഡിയോ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വിശാഖ. വിശാഖ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്ന് കൂൺ കൃഷിയെപ്പറ്റി വിശാഖാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലേക്ക് പോയാലോ?
പോയേക്കാം പോയേക്കാം. നമ്മുടെ ഫോമിൽ
ഓക്കെ, അപ്പം നമുക്ക് പോവാം. ഇപ്പോൾ ടെറസിൻ്റെ മുകളിലാണല്ലോ ചെയ്തേക്കുന്നത്. ഓക്കെ,
നമുക്കിവിടെ സ്ഥലത്തിൻ്റെ പരിമിതി അതുകൊണ്ട്
ഇതാണ് നമ്മുടെ വിശാഖിൻ്റെ കൂൺ ഫാം. അപ്പോൾ വളരെ മനോഹരമായിരിക്കുന്നു. ഏകദേശം എത്ര ബെഡുണ്ട് വിശാഖ?
നമ്മളൊരു 4000 പെട്ടാ ചെയ്തേക്കുന്നത്.
4000 ബെഡുണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാമല്ലോ. ഓക്കെ വിശാഖ, അപ്പോൾ ഇന്ന് കൂൺ കൃഷിയെപ്പറ്റി അറിയാനും അതിനെപ്പറ്റി പഠിക്കാനൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
നമസ്കാരം. ആ
അപ്പോൾ ഈ പുതുതായിട്ട് ഈ കൂൺ കൃഷി മേഖലയിലേക്ക് വരുന്ന യുവ കർഷകർക്കൊക്കെ ഒരു മാതൃകയാണ്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ബേസ് തൊട്ട് നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഒരു കൂൺ കൃഷിയിലേക്ക് ഒരാൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയണം.
ആ ആ ആ
അതോടൊപ്പം തന്നെ ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യണം.
ആ നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിശാഖ്. ഞാൻ ഇവിടെ ഇടുക്കി രാജാക്കാടാണ്. നമ്മൾ രാജാക്കാട് വാക്കാ സിറ്റിയിലാണ് താമസിക്കുന്നത്. നമ്മുടെ ഫാം ഇവിടെ തന്നെയാണ്, വീട്ടിൽ തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മളിത് ഇപ്പോൾ സെറ്റ് ചെയ്തൊരു വീടിൻ്റെ മേളിലാണ്, ടെറസേലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഏകദേശം ഒരു 4 വർഷമായി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. 3 വർഷം കഴിഞ്ഞ് 4 വർഷത്തിലേക്ക് കടന്നു. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ഒരു ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ബെഡ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെയാണ് തുടങ്ങിയത്.
വീട്ടാവശ്യങ്ങൾക്കടുത്താണ് തുടങ്ങിയത്.
അതെ അതെ. അതായത് ഞാൻ ഇവിടെ KVK, നമ്മുടെ ഇവിടെ ഇടുക്കി KVK ഉണ്ട്, ശാന്തമ്പാറ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിരുന്നു മഷ്റൂമിൻ്റെ.
ശാന്തമ്പാറ.
അപ്പോൾ അതിന് ശേഷം ഞാനിങ്ങനെ അവിടെ നിന്ന് വിത്ത് മേടിച്ചിട്ട് ചെയ്ത് നോക്കി. രണ്ട് ബെഡ്, ഒരു പാക്കറ്റ് വിത്ത് മേടിച്ചിട്ട് 2 ബെഡ് ചെയ്ത് നോക്കി. അത് വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ആളുകളും ചോദിക്കുന്നുണ്ട്. നമ്മൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല. ഇപ്പം നമ്മൾ 2 ബെഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിന് എടുത്തു കഴിഞ്ഞിട്ട് ചിലപ്പം മിഷൻ കിട്ടും. അപ്പോൾ അത് തൊട്ടടുത്ത വീടുകളിലൊക്കെ കൊടുത്തു നോക്കി. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ പിന്നെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇത് ബെഡിൻ്റെ എണ്ണം കൂട്ടി അങ്ങനെ ചെയ്തു വരികയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം നമ്മൾ കടകളിലേക്ക് സപ്ലൈ തുടങ്ങി. അപ്പോൾ കടകളിലേക്ക് സപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രീതിയിൽ മൂവ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വിപുലമായിട്ട് ചെയ്യാൻ ഉള്ള ഒരു ഇതിലേക്ക് വന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്റ്റേജിലേക്ക് ആക്കിയെടുത്തത്. പിന്നെ തുടക്കത്തിൽ വരുന്നൊരു കർഷകന് ഇത് എപ്പോഴും ഒരു സ്റ്റാർട്ടിങ് അതിപ്പോൾ നമ്മൾ തുടങ്ങിയ പോലെ തന്നെ ഒരു 2 ബെഡ്, 20 ബെഡ്, 40 ബെഡ്, അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറ്റിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കൂണെന്ന് പറയുന്നത് വളരെ ഹൈജീനിക്കായിട്ട് നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് സക്സസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൃഷിയെപ്പറ്റി കൂടുതലായിട്ട് പഠിക്കുക. പഠിച്ച ഒരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞിട്ടാണ് നമ്മളതിൻ്റെ എണ്ണം കൂട്ടി നല്ല രീതിയിൽ കൃഷി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറ്റിയെടുത്ത് നമ്മൾ ആ കൃഷി രീതി പഠിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഒരു നല്ല രീതിയിൽ കൂൺ കൃഷി നമുക്ക് വിജയകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ഈ നല്ല വിത്തുകളൊക്കെ എവിടെ നിന്നായിരുന്നു സെലക്ട് ചെയ്തത്? KVK തന്നെയാണോ?
നമ്മൾ KVK എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ നമുക്ക് KVK തന്നെ ഈ വിത്ത്, ഇതിൻ്റെ വിത്തിന് നമ്മൾ സ്പോൺ പ്രൊഡക്ഷൻ സ്പോൺ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്പോൺ പ്രൊഡക്ഷൻ്റെ ഒരു ക്ലാസ് നമുക്ക് KVK തന്നെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ട ഒരു ചെറിയ യൂണിറ്റിൻ്റെ സംവിധാനങ്ങളെല്ലാം നമുക്ക് KVK തന്ന അങ്ങനെ നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് നമ്മൾ ചെറിയ രീതിയിൽ വിത്തുൽപാദനം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മളല്ലാതെ നമുക്കിപ്പോൾ 2 ഫാമുണ്ട്. അപ്പോൾ രണ്ടിലേക്കും കൂടെ ഉള്ള വിത്ത് നമുക്ക് ഉണ്ടാക്കാൻ അത്രയും സൗകര്യം നമുക്കില്ല. അതിൻ്റെ പേരിൽ നമ്മളപ്പോൾ തികയാതെ വരുന്നത് നമ്മൾ പുറത്തുനിന്നും എടുക്കും, KVK എടുക്കും. അല്ലാതെ കൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകരുണ്ട്, നല്ല ഇനം വിത്തുകൾ കിട്ടുന്ന ഒരുപാട് നമ്മുടെ കൃഷിക്കാരുണ്ട്, പരിചയമുള്ള നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് നമ്മൾ കളക്ട് ചെയ്യും.
ഈ മുൻപും ഞാൻ ഈ കൂൺ കൃഷിയെ പറ്റിയുള്ള വീഡിയോ ചെയ്തപ്പോൾ വന്നിരുന്ന ചോദ്യമാണെന്ന് ഈ വിത്തുകൾ, കൂൺ വിത്തുകൾ എവിടെ നിന്ന് ലഭിക്കും എന്നുള്ളത്.
ആ ആ
അതിനെ കൃത്യമായിട്ടൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ സാധിക്കുമോ?
ആ ആ നമുക്കിപ്പോൾ ഇവിടെ KVKയിൽ നല്ല രീതിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പോൾ ശാന്തമ്പാറയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ശാന്തമ്പാറ.
ഒരു പാക്കറ്റിന് ഇപ്പോൾ 60 രൂപ റേറ്റിന് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു പാക്കറ്റ് വിത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2 ബെഡ് ചെയ്യാം അതിൽ. അപ്പോൾ മുൻകൂട്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ ബൾക്കായിട്ട് എടുക്കുന്നവർക്കാണെങ്കിൽ അത്രയും നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരത് അറേഞ്ച് ചെയ്ത് തരും.
ഇപ്പോൾ വിശാഖിനെ സംബന്ധിച്ച് പുറത്ത് വേറെ സ്ഥലങ്ങളെടുത്തല്ല ചെയ്യുന്നത്, സ്വന്തം വീടിൻ്റെ ടെറസ് ഈ കൂൺ കൃഷിക്കായിട്ട് മാറ്റിയേക്കുകയാണ് ചെയ്യുന്നത്.
സ്വന്തം വീട്ടിൽ തന്നെ ചെയ്യുന്നു. അതെ അതെ അതെ
അപ്പോൾ ഇതിലേക്ക് വന്നപ്പോൾ ഇനിഷ്യൽ കോസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രതിസന്ധി എന്തെങ്കിലും നേരിട്ടായിരുന്നോ? അപ്പോൾ ഒരു
അതെ. നമ്മൾ തുടക്കത്തിൽ നമ്മൾ എന്തൊരു ബിസിനസ്സിന് ഇറങ്ങിക്കഴിഞ്ഞാലും നമുക്ക് ആ ഒരു മുടക്ക് മുതൽ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു പ്രശ്നമാണ്. അപ്പോൾ നമുക്കും അത് നമ്മൾ നേരിട്ട് ചെറിയ ലോണ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ചെറിയ ഷെഡ് കാര്യങ്ങളായിരുന്നു. നമ്മൾ താഴെ ഒരു കാറിൻ്റെ പോർച്ചുണ്ട്. ആ പോർച്ച് ആദ്യമേ നമ്മൾ അടച്ചെടുത്തിട്ട് അത് ഏകദേശം നമുക്കൊരു 50,000 60,000 രൂപ മുടക്ക് വന്ന് ഗ്രീൻ നെറ്റൊക്കെ വലിച്ചു കെട്ടി അങ്ങനെ ഒരു സാധാ ഒരു ഷെഡായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ നമുക്കതിന് ആ ഒരു മുടക്കേ ആയുള്ളൂ. അപ്പം അതിനകത്ത് ഒരുപാട് പോരായ്മകളുണ്ട്. നമുക്ക് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ ഈ ചെറിയ പ്രാണികൾ, ഈച്ചകൾ അതൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഹൈടെക് ഫാമിനെ പറ്റി ചിന്തിച്ചു. പിന്നീട് നമ്മളത് കുറച്ചുകൂടെ വിപുലമായിട്ട് ചെയ്യാന്നുള്ള രീതിയിൽ ഈ ഹൈടെക് ഫാം പണി വെച്ചത്.
ഈ ഹൈടെക് ഫാമിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എത്ര രൂപ നമുക്ക് ഇൻവെസ്റ്റ് ഉണ്ടായാലായിരുന്നു സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചിരുന്നത്?
നമുക്ക് ഞാനിപ്പം ഇവിടെ ഓൾറെഡി ഞാനൊരു ഷെഡ് ഇവിടെ മേളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഒന്നോടെ നമ്മൾ അതിൻ്റെ മെറ്റീരിയലെല്ലാം നമ്മൾ കുറേ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ ഒന്നോടെ ഒന്ന് നമ്മൾ മോഡിഫൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റ് നമുക്ക് ആദ്യം ഒരു 2 ലക്ഷം രൂപയോളം എനിക്ക് ആദ്യം ഒരു ഫാം ചെയ്ത് കഴിഞ്ഞപ്പം മുടക്ക് വന്നായിരുന്നു. പിന്നെ ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 5 മൊത്തം ഒരു 8-9 ലക്ഷം രൂപ മുടക്ക് വന്നിട്ടുണ്ട്.
ഇതെല്ലാം കണ്ടെത്തിയത് ഈ 1ഉം 2ഉം ബെഡിൽ നിന്നും ഉണ്ടാക്കിയ വരുമാനം സേവ് ചെയ്ത് വർഷങ്ങളെടുത്താണോ ഇത്?
അതെ അതെ, ആ ഒരു വർഷങ്ങളടുത്തായത്. ഇപ്പം നമ്മൾ ഇപ്പം 3 വർഷം കഴിഞ്ഞ് 4-ാം വർഷത്തിലേക്ക് കടന്നു.
അപ്പോൾ 2 ബെഡല്ല 2 പാക്കറ്റിൽ നിന്ന് തുടങ്ങി.
ഒരു പാക്കറ്റ് വിത്തിന്ന് തുടങ്ങി അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു 700 പാക്കറ്റ് 800 പാക്കറ്റ് വിത്ത് വേണം നമുക്ക് ഒരു അറ്റ് എ ടൈം ഒരു കൃഷിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ 800 പാക്കറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇരട്ടി. ഇപ്പോൾ 800 പാക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ 1600 ബെഡ് ആ ഒരു കപ്പാസിറ്റിയിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അത് 2 ഷെഡുണ്ട്, 1600 1600 അങ്ങനെ.
അപ്പോൾ ഈ അറക്കപ്പൊടിയിലാണോ ചെയ്യുന്നത് അതോ കച്ചിയുടെ വേസ്റ്റിലാണോ നമ്മൾ ചെയ്യുന്നത്?
നമ്മൾ തുടക്കത്തിൽ നമ്മൾ വൈക്കോലാണ് ചെയ്തുകൊണ്ടിരുന്നത്, വൈക്കോലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
വൈക്കോലിലാണോ ചെയ്യുന്നത്?
അപ്പോൾ വൈക്കോല് നമുക്ക് ചെയ്തു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരുപാട് കണ്ടാമിനേഷനുള്ള ചാൻസ് കൂടുതലുണ്ട്. ചാൻസ് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സ്റ്റെറിലൈസ് ചെയ്യാൻ പാടാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ ഇവിടങ്ങളിലെ അടുത്ത് പാടങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നേരിട്ട് കളക്ട് ചെയ്യൽ നടക്കില്ല. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന അങ്ങനെ വരുന്ന റോള് വരുന്ന വൈക്കോല എടുത്തുകൊണ്ടിരുന്നത് അത് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ.
അതിനെ ആശ്രയിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതെടുത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതായത് പുറമേ നല്ല റോള് നല്ല നമുക്ക് ഇതിന് വേണ്ടത് ഗോൾഡൻ കളർ നല്ല കട്ടിയുള്ള നല്ല വൈക്കോലാണ് വേണ്ടത്. അപ്പോൾ ആ ടൈപ്പ് നമുക്കിവിടെ കിട്ടാനില്ല. അപ്പോൾ അവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണെങ്കിൽ റോള് ആയിട്ട് വരുന്നത് പുറമേ നല്ല ഫിനിഷിങ് ആയിരിക്കും. പക്ഷെ നമ്മൾ ആ റോള് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് അകത്ത് ഈ പൂത്തതും ഈ പഴയതും എല്ലാം ഉണ്ടാവും. അപ്പോൾ അത് നമ്മളിപ്പോൾ എത്ര സ്റ്റെറിലൈസ് സ്റ്റീം ചെയ്ത് കഴിഞ്ഞാലും എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും അതിനകത്ത് ആ ഒരു ഫംഗസുകളൊന്നും നശിച്ചു പോകത്തില്ല. അപ്പോൾ അത് നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്കത് നഷ്ടമായിട്ട് വരും. അപ്പോൾ അന്നേരം പിന്നെ നമ്മൾ ഈ അറക്കപ്പൊടിയിലേക്ക് മാറി. പിന്നെ ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറക്കപ്പൊടിയുടെ തന്നെ പെല്ലറ്റുണ്ട്. അതായത്
ഇതൊക്കെ കൃത്യമായിട്ട് അവൈലബിൾ ആണോ?
അതെ അതെ അതെ, അതൊക്കെ കൃത്യമായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൂൺ കൃഷിക്കാർ യൂസ് ചെയ്യുന്ന ഈ പെല്ലറ്റാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഒരുപാട് പണി എളുപ്പമുണ്ട്, നമ്മുടെ സമയം ഒരുപാട് ലാഭമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പരിധി വരെ കണ്ടാമിനേഷൻ കാര്യങ്ങളെല്ലാം കുറവുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമ്മൾ അറക്കപ്പൊടി ആണെങ്കിലും നമ്മൾ നേരത്തെ ഇവിടെ ടൺ കണക്കിന് എടുത്തുകൊണ്ട് വന്ന് ഡ്രൈ ചെയ്ത് സൂക്ഷിക്കുക ചെയ്തുകൊണ്ടിരുന്നത്. അതായത് അറക്കപ്പൊടി നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പൊടി വേണം ഇതിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഇന്ന് അറുത്ത് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അത് ബെഡ് കെട്ടി നമ്മൾ തീർക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫുള്ള് നമ്മൾ ഇത് ഹീറ്റ് ചെയ്ത് അതിനകത്ത് ആ മോയ്സ്ചർ കണ്ടൻറ്റ് ഫുള്ള് റിമൂവ് ചെയ്തിട്ട് വേണം സ്റ്റോക്ക് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ സ്റ്റോറേജ്, അതിന് വേണ്ടി സ്റ്റോറേജ് വേണം. സ്റ്റോറേജ് വെച്ച് കഴിയുമ്പോൾ അതിനകത്ത് ഈ എലി പ്രാണികളൊക്കെ വന്ന് കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ടാണ് നമ്മളിപ്പോൾ ഈ പെല്ലറ്റിലേക്ക് മാറിയത്. കുഴപ്പമില്ല. പെല്ലറ്റ് കുറച്ച് കോസ്റ്റ് കൂടുതലാണ്. വൈക്കോല് അറക്കപ്പൊടിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് കോസ്റ്റ് വളരെ കുറവാണ്. ഒരു ബെഡിന് നമുക്ക് നിസ്സാര തുകയാകുന്നുള്ളൂ കെട്ടാൻ വേണ്ടിയിട്ട്. പെല്ലറ്റാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ റേറ്റ് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുടക്ക് മുതൽ കുറച്ച് കൂടുതലുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ലാഭകരമായിട്ട് പോകാവുന്ന ഒരു ഇത് അതിനകത്തും കിട്ടുന്നുണ്ട്.
ഈ കൂൺ കൃഷി നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഏതിനം കൂണുകൾ, ഇപ്പം ചിപ്പിക്കൂൺ പോലുള്ള കൂണുകളുണ്ടല്ലോ, അപ്പോൾ ഏതിനമാണ് ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക്
ഇപ്പോൾ അത് ഓരോ കാലാവസ്ഥയുടെ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ ഈ ഒരു പരിസരത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തണുപ്പുള്ള ഏരിയ ആണല്ലോ. അപ്പോൾ നമുക്കിവിടെ ഏറ്റവും നന്നായിട്ട് വരുന്നത് ചിപ്പിക്കൂൺ തന്നെയായിരിക്കും. ചിപ്പിക്കൂണ് ചെയ്യാം, പിന്നെ നമ്മുടെ ബട്ടൺ mushroom ചെയ്യാം. ബട്ടൺ മഷ്റൂമിന് നമുക്ക് AC ഒക്കെ വെച്ചിട്ടുള്ള ഫാമുകൾ വേണം. എങ്കിലും നമ്മുടെ ഇവിടെ നല്ല കൂളിംഗ് വേണം.
നല്ല കൂളിംഗ് വേണം അല്ലേ?
അതിനൊരു 17-18 ഡിഗ്രി സെൽഷ്യസ് ആണ് പറയുന്നത്. ചിപ്പിക്കൂണിനാകുമ്പോൾ ഒരു 25, 27, അതിനുള്ള 27-ന് താഴെ നിന്നാൽ മതി.
അപ്പം നോർമൽ അറ്റ്മോസ്ഫിയർ നമ്മുടെ ഇടുക്കി ജില്ലയിൽ 26, 27 ഉള്ളൂ.
ആ ഒരു ടെമ്പറേച്ചർ മതി, ആ ഒരു ടെമ്പറേച്ചർ വരുന്നുള്ളൂ. പിന്നെ നമ്മളിത് ഇപ്പോൾ ടെറസയിലൊക്കെ ചെയ്തേക്കുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഹൈടെക് ഫാം ചെയ്തേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നോർമലായിട്ട് ഒരു ചെറിയ ഷെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോർമലി തറ ചെയ്യുന്ന ഒരു ഷെഡാണെങ്കിൽ അതിനാ ഈ ഒരു ഹൈടെക്കിൻ്റെ ആവശ്യം വരുന്നില്ല. നോർമലി ഒരു ചെറിയൊരു കർഷകന് ഒരു നോർമൽ ഷെഡ് മതിയാവും. നമ്മൾ കുറച്ചുകൂടെ ബൾക്കായിട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഒരു രീതിയിലേക്ക് മാറ്റിയേക്കുന്നത്.
ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നത് ഒരു ഈ ഫാം നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൂളിംഗ് സിസ്റ്റം ആവശ്യമാണ് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ.
അതെ അതെ. ഒരു ഹൈടെക് ഫാമിന് അതിൻ്റെ മെയിനായിട്ട് വരുന്ന ഒരു സിസ്റ്റമാണ് കൂളിംഗ് സിസ്റ്റം. അപ്പോൾ നമ്മളതിനകത്ത് ഇപ്പോൾ ഈ കൂടുതലായിട്ട് ഹൈടെക് ഫാമിൽ യൂസ് ചെയ്യുന്ന ഈ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റമാണ് ചെയ്യുന്നത്. അതിൽ ഇതാണ് അതിൻ്റെ ഒരു പാഡിൻ്റെ സെക്ഷൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളൊരു ഇവിടെ ഒരു വാട്ടർ ജാറുണ്ട്. ആ ജാറിൽ നമ്മളൊരു മോട്ടോർ വെച്ചിട്ട് അതിനകത്തുള്ള വെള്ളം ഇതിനകത്തേക്ക് പമ്പ് ചെയ്യുകയാണ്.
നോർമൽ നമ്മൾ കുടിക്കാനെടുക്കുന്ന അത് വൃത്തിയുള്ള വെള്ളം തന്നെയല്ലേ?
അതെ അതെ, പച്ചവെള്ളം തന്നെ. വേറെ അതിൻ്റെ pH ലെവലെല്ലാം കറക്റ്റായിട്ടുള്ള വെള്ളമാണ്. നമ്മൾ pH അടക്കി ചെക്ക് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ pHൽ വേരിയേഷൻ വരുമ്പോൾ നമുക്കത് കൂണിനെ ബാധിക്കും. pH level എപ്പോഴും ഒരു 7-ന് മേളിലേക്ക് നിന്ന് കഴിഞ്ഞാൽ
ഇത് കൂണൊരു ഫംഗസ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രശ്നം വേരിയേഷൻ തന്നെ.
ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് കൂണിനെ ബാധിക്കും.
ഓക്കെ ഓക്കെ.
അതായത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ട്രൈക്കോഡർമ എന്ന് പറയുന്ന ഫംഗസാണ് ആക്രമിക്കുന്നത്. അതായത് നമ്മുടെ അന്തരീക്ഷത്തിൽ ഒരുപാട് ഇതുണ്ട്, ട്രൈക്കോഡർമയുണ്ട്. അപ്പോൾ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ പുറത്തുനിന്നുള്ള എയറാണ് ഇതിനകത്തോട് വലിച്ച് എടുക്കുന്നത്. അപ്പോൾ അതിനകത്തും ഈ ട്രൈക്കോഡർമയുടെ കണ്ടന്റ് കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും വെള്ളത്തിൻ്റെ ആ ഒരു pH കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇത് ഈ ജാറിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് ഈ പാടിലേക്ക് വരുവാണ്. അപ്പോൾ ഈ പാടിൽ എപ്പോഴും ഫുള്ളായിട്ട് വാട്ടർ ഇങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളം തന്നെ ഇതിനകത്ത് ഈ ജാറിനകത്തേക്ക് റിട്ടേൺ വരുന്നുണ്ട്. അത് തന്നെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓ, റീസൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കും.
റീസൈക്കിൾ ചെയ്ത് ആ വെള്ളം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫാം എന്ന് പറഞ്ഞാൽ ഫുള്ള് എയർ ടൈറ്റ് ആയിരിക്കും. അപ്പോൾ വേറെ പുറത്തുനിന്നുള്ള ഒരു എയർ അതിനകത്തേക്ക് വരത്തില്ല, ഈ പാട് വഴി മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ആ എക്സോസ്റ്റ് വർക്ക് ചെയ്യുന്നതനുസരിച്ചിട്ട് ഇവിടെ നിന്ന് എയർ വലിക്കും. എയർ വലിക്കുമ്പോൾ ആ ഒരു ഈർപ്പത്തോട് കൂടിയ വായുവായിരിക്കും അകത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ അത് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇത് ഫാമിലെ ആ ഒരു ഹീറ്റിങ് കൺട്രോളാകും. ആ ഒരു ചൂട് കുറച്ചിട്ട് തണുപ്പായിട്ട് മാറുക,
ഈ ഒരു കൂൾ എയർ ഉള്ളിലോട്ട് പോകുന്നതുകൊണ്ട് തന്നെ ഫ്ലോ നടക്കുന്നതുകൊണ്ട് തന്നെ ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ആവും.
മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അതോടൊപ്പം തന്നെ ഇതിനകത്ത് ഗ്രീൻ നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ.
ഗ്രീൻ നെറ്റ് നമ്മൾ കെട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ടാണ്. മേളിൽ നിന്ന് നമ്മൾ മേളിലെ UV ഷീറ്റാണ് ചെയ്തേക്കുന്നത്.
ആഹാ.
UV sheet എന്ന് പറയുന്നത് ചെറിയൊരു ലൈറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കരമായിട്ട് ചൂട് വരുന്നൊരിതാണ്. നമ്മൾ ആദ്യമേ ചെയ്തിരുന്ന ഫാം നമ്മൾ മോഡിഫൈ ചെയ്തേക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ആ UV sheet മാറ്റാതെ. ശരിക്കും ഈ ഷീറ്റല്ല വരേണ്ടത്. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഗ്രീൻ നെറ്റ് കെട്ടി മാറിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഈ സാഹചര്യം അനുസരിച്ച് നമ്മൾ കൈകാര്യം ചെയ്യണം.
അതെ അതെ അതെ, അത്ര ഉള്ളത്.
അങ്ങനെ ഇപ്പൊ വിശാഖ് നമുക്കായിട്ട് ആ ഒരു ചിപ്പിക്കൂണിൻ്റെ ഒരു ബെഡ് തന്നെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം.
ഇതിപ്പം നമ്മൾ ചെയ്തിട്ട് ഇപ്പം കഴിഞ്ഞ മാസം ചെയ്തേക്കുന്ന ബെഡാ 23/10 ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അതിൻ്റെ ഒരു ഹാർവെസ്റ്റ് സ്റ്റേജിലേക്ക് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഹാർവെസ്റ്റ് ഏകദേശം വരാം. സെക്കൻഡ് ഹാർവെസ്റ്റ് ആണ്. സെക്കൻഡ് ഹാർവെസ്റ്റ് എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ ബെഡ് കെട്ടി ഒരു 20 ദിവസത്തിനുള്ളിലാണ് ഇത് ഫുള്ളായിട്ട് ഫോമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിത്തിന് നമ്മൾ സ്പോൺ എന്നാണ് പറയുന്നത്. ഇതിന് നമ്മൾ ഈ വൈറ്റായിട്ട് കാണുന്നതിന് മൈസീലെന്ന് പറയുന്നത്.
ഈ മൈസീലിയം പുറത്തേക്ക് വരാൻ ഇതുപോലെ വരാൻ നമ്മൾ ഹോളിട്ട് കൊടുക്കും.
ഹോളിട്ട് കൊടുക്കും. ഈ മൈസീൽ, അതായത് മൈസീൽ ഫുള്ളായിട്ട് ഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ചെറിയ കട്ടിങ് കൊടുക്കും, ആ കൂണ് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അതിനു മുമ്പ് ബെഡ് കെട്ടുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ഹോളിട്ട് കൊടുക്കും. അതായത് ഇതിനെ എയർ സർക്കുലേഷൻ നടക്കാൻ വേണ്ടി, ഇതിന് ശ്വസിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അതുപോലെ ചെയ്ത ഒരു മാസമായ ഒരു ബെഡാണ്. അപ്പോൾ അതിലൊരു ഹാർവെസ്റ്റാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഫ്ലോറിഡ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ചിപ്പിക്കൂണാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ചിപ്പിക്കൂണിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ തന്നെ ഇപ്പോൾ ഇവിടെ ഒരു 6 വെറൈറ്റി ചെയ്യുന്നുണ്ട്. ഫ്ലോറിഡ ചെയ്യുന്നുണ്ട്, HU എന്ന് പറയുന്ന വെറൈറ്റി ചെയ്യുന്നുണ്ട്. HUവിൻ്റെ തന്നെ ഒരു 3 ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഗ്രേ ഉണ്ട്, പിന്നെ അതിൻ്റെ വൈറ്റ് വരുന്നുണ്ട്, പിന്നെ ഫ്ലോറിഡ ഉണ്ട്, പിന്നെ CO2 ഉണ്ട്, പിന്നെ പിങ്ക് ഓയിസ്റ്റർ എന്ന് പറയുന്ന mushroom ഉണ്ട്, നല്ല പിങ്ക് കളറായിരിക്കും.
എല്ലാ വെറൈറ്റിയും നമ്മുടെ ഈ കാലാവസ്ഥ ചെയ്യാവുന്നതാണോ?
എല്ലാം നമ്മുടെ ഇത് ചെയ്യാൻ പറ്റുന്ന. പിന്നെ ഗോൾഡൻ mushroom എന്ന് പറയുന്നത് യെല്ലോ കളറിൽ വരുന്നത് അത് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് വെറൈറ്റികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം
അതുപോലെ തന്നെ വിശാഖ, ഇപ്പോൾ നമ്മളിതിപ്പോൾ കയ്യിലെടുത്ത് ഈ ബെഡ്, അപ്പോൾ എത്രത്തോളം ഹൈജീനിക്കായ ഒരാൾക്കാണ് ഇത് നേരിട്ട് സ്പർശിക്കാൻ പറ്റുക?
ആ ആ ആ ആ അതായത് നമ്മളൊരു ഫാമിലേക്ക് കയറുമ്പോൾ നമ്മുടെ കൈ കാലുകളല്ലാതെ നമ്മൾ നല്ല രീതിയിൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മൾ തന്നെ ഇപ്പോൾ ഗ്ലൗസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡെറ്റോളിൽ കൈ കാലെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം, അതായത് നമ്മൾ പല സ്ഥലങ്ങളിലോട്ട് നടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ പല ഫംഗസുകൾ കാര്യങ്ങളെല്ലാം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫംഗസുകൾ ചിലപ്പോൾ ഈ ബെഡിലേക്ക് കയറി പിടിക്കാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഡയറക്റ്റായിട്ട് അങ്ങനെ സ്പർശിക്കാത്തത്. അപ്പോൾ ആ കാര്യം
നമ്മളിപ്പോൾ ധരിക്കുന്ന ഡ്രസ്സിൽ പോലും ഹൈജീനിക് ആയിരിക്കണ്ട, അത് ഇതിന് വേണ്ടി മാത്രം വേറെ ചെയ്യണോ?
അതെ അതെ അതെ. അതിപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ ഇതൊന്നും അങ്ങനെ ഒരുപാട് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. കാരണം പലപ്പോഴും നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് കയറേണ്ട അവസ്ഥകൾ വരാം. അങ്ങനെയൊക്കെ നമുക്ക് ചില സാഹചര്യങ്ങളനുസരിച്ചിട്ട് നമുക്ക് മാറേണ്ടതായിട്ട് വരും. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ നമ്മുടെ കൈ കൊണ്ടാണല്ലോ നമ്മൾ മെയിനായിട്ട് ബെഡ് കാര്യങ്ങളെല്ലാം തൊടുന്നത്. പിന്നെ കാലിലുമാണ് കൂടുതലായിട്ട് നമ്മൾ ഈ ഫംഗസ് കാര്യങ്ങൾ വരാനുള്ള ചാൻസ്. അപ്പോൾ അത് മാത്രം നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡ് കെട്ടുമ്പോൾ ഉള്ള കാര്യങ്ങളാണ്. അതായത് നമ്മൾ സ്റ്റെറിലൈസേഷൻ കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ ബെഡിൽ കണ്ടാമിനേഷൻ വരാനുള്ള ചാൻസ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ സ്റ്റെറിലൈസ് ചെയ്ത് അറക്കപ്പൊടിയാണെങ്കിൽ അറക്കപ്പൊടിയോ വൈക്കോലാണെങ്കിൽ വൈക്കോൽ നല്ല രീതിയിൽ സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ അതിനകത്തേക്ക് വിത്തിട്ട് ബെഡ് കെട്ടാനുള്ളൂ. അതുപോലെ ഞാനിപ്പോൾ ഒരു കണ്ടാമിനേഷനായി, അതായത് ട്രൈക്കോഡർമ എന്ന് പറയുന്ന ഫംഗസ് ഉണ്ട്, ആ ഒരു ഫംഗസ് കയറിയേക്കുന്ന ഒരു ബെഡും കൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയൊരു ബെഡായിരുന്നു. ഇതിൽ ചെറുതായിട്ട് വേറെ ട്രൈക്കോഡർമ എന്ന് പറയുന്ന ഫംഗസ് കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ ക്യാമറയിൽ അത് എത്രത്തോളം നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. ചെറിയൊരു പച്ച കളറിൽ കാണാൻ പറ്റും നമുക്കിതിൽ.
Okay okay. ഈ ട്രൈക്കോഡർമ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഏലത്തിനും കൃഷികൾക്കും ഉപയോഗിക്കുന്ന അതേ ഫംഗസ് തന്നെയാണോ?
അതേ ഫംഗസ് തന്നെയാണ്.
ആഹാ
അതായത് മറ്റ് കൃഷികൾക്കെല്ലാം ഈ ട്രൈക്കോഡർമയുടെ ആവശ്യം ഉണ്ട്.
ആഹാ.
പക്ഷെ നമ്മുടെ കൂൺ കൃഷിക്ക് മാത്രം ട്രൈക്കോഡർമ ഒരു വില്ലനായിട്ട്, കൂൺ ഒരു ഫംഗസ് ആയതുകൊണ്ട് പെട്ടെന്ന് വേറെ മറ്റ് ഫംഗസുകൾ വന്നു കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്.
ഓ, ഇത് കൂണും ഒരു ഫംഗസ് ആയതുകൊണ്ടായിരിക്കും അല്ലേ നശിപ്പിച്ച് കളയും.
അപ്പോൾ ഇത്രയൊക്കെ അറിവ് നമ്മൾ ഇനി ഒരു കാര്യം കൂടെ അറിയാനുണ്ട്. നമ്മൾ ഇത്രയൊക്കെ ബേസിക് കാര്യങ്ങളെല്ലാം പഠിച്ചു, പറഞ്ഞും തന്നു.
അതെ
അപ്പോൾ ഈ കൂൺ കൃഷി നടത്തുന്ന ഒരാളെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നുള്ളതിനെ രീതിനെ പറ്റി പല രീതി മെത്തേഡാണല്ലോ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഓരോ മെത്തേഡുകൾ എങ്ങനെയൊക്കെയാണ്?
അതെ അതെ. അപ്പോൾ നമുക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷായിട്ടുള്ള mushroom നമുക്ക് സൂപ്പർ മാർക്കറ്റുകൾ, വെജിറ്റബിൾ ഷോപ്പ്, അതുപോലെ ബേക്കറികളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് സപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് റൂട്ടുകളിൽ സപ്ലൈ അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നീട് നമുക്ക് പിന്നെ അതിൻ്റെ വാല്യൂ അഡീഷൻ ചെയ്യാം. അതായത് നമുക്കിപ്പോൾ ഒരു ദിവസം ഒരു മാർക്കറ്റിങ് നടന്നില്ല, അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റിയില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ അന്നത്തെ ഒരു mushroom നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇത് എല്ലാവർക്കും ഒരു കൺഫ്യൂഷനായിട്ട് വരുന്ന. അപ്പോൾ നമ്മൾ അതിൻ്റെ വാല്യൂ അഡീഷനായിട്ട് ഇപ്പം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കൂണിൻ്റെ അച്ചാർ ചെയ്യുന്നുണ്ട്. പിന്നെ അങ്ങനെ കൂണിൻ്റെ ചമ്മന്തിപ്പൊടി
ഇതൊക്കെ നിന്ന് സൈഡായി പോകുന്നുണ്ടോ അവിടെ?
നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അച്ചാറൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സെയിലായി പോകുന്നുണ്ട്. ഇപ്പോൾ അച്ചാർ നമുക്കൊരു ഇപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ 1000 രൂപ കിലോയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം ഒരു 150 ഗ്രാമിൻ്റെ ബോട്ടിൽ തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 150 ഗ്രാം തൊട്ട് പിന്നെ കസ്റ്റമർ ആവശ്യപ്പെടുന്ന എത്രയാണോ അങ്ങനെ അനുസരിച്ച് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ ഇപ്പോൾ നമുക്കൊരു 1500 രൂപ വരെ ഇതിൻ്റെ മാർക്കറ്റിൽ വില ഉള്ളതാണ് കൂണച്ചാറിന്. കാരണം കൂണച്ചാറെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള അച്ചാറുകളെ പോലെയല്ല, അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളെല്ലാം വേറെ ആയിരിക്കും. വേറെ ഒരു പുതിയൊരു ഇത് ടേസ്റ്റ് ആയിരിക്കും കൂണിന് തന്നെ. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, മേടിക്കുന്നവർ വീണ്ടും മേടിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂണിൻ്റെ ചമ്മന്തിപ്പൊടി ചെയ്യുന്നുണ്ട്. കൂൺ ചമ്മന്തിപ്പൊടി അത് നന്നായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ഫ്രഷായിട്ടുള്ള കൂണ് ഉണക്കി പൊടിച്ച് സാധാ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ
എത്ര ദിവസം വരെ ഇരിക്കും അതിനത്?
ഇതൊക്കെ ഒരു 6 മാസം വരെ അതിന് ഡേറ്റ് ഉള്ളതാണ്. പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മഷ്റൂമിൻ്റെ പൗഡറാണ്, mushroom പൗഡർ. അതായത് mushroom ഫ്രഷായിട്ടുള്ള mushroom ഡീഹൈഡ്രേറ്റ് ചെയ്ത് ഉണക്കി അത് പൊടിച്ച് ഉണ്ടാക്കുന്നതാണ്. ഇത് പ്യുവറാണ്, പ്യുവറായിട്ടുള്ള mushroom പൗഡറാണ്. ഇതിനകത്ത് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പ്യുവറായിട്ടുള്ളതാണ്. ഇത് നമ്മൾ സൂപ്പ് അതുപോലെ വെജിറ്റബിൾ ആയിട്ടുള്ള ഏത് ഫുഡിനകത്ത് വേണമെങ്കിലും ഒരു സ്പൂൺ ആഡ് ചെയ്ത് അങ്ങനെ കഴിക്കുക. ഇത് കഴിക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് കൂടുതലായിട്ട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് mushroom വരുന്നത്. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ടുള്ള mushroom കഴിക്കാനും അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള രീതിയിൽ കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് ഗുണങ്ങൾ അതിൽ നിന്ന് കിട്ടാനുണ്ട്. ഇതിനകത്ത് കാൽസ്യം കൂടുതലായിട്ടുണ്ട്, വൈറ്റമിൻ ഡി കൂടുതലായിട്ടുണ്ട്. പിന്നെ ഒരുപാട് വൈറ്റമിൻസ് ഉള്ള ഒരു പദാർത്ഥമാണ് കൂണെന്ന് പറയുന്നത്. വൈറ്റമിൻ എ ഉണ്ട്, കെ ഉണ്ട്, സി ഉണ്ട്, B1 ഉണ്ട്, B2, B6, B9, B12 ഇതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു പദാർത്ഥമാണ് കൂണെന്ന് പറയുന്നത്. അപ്പോൾ കാൽസ്യം കൂടുതലായിട്ടുള്ളൊരു ഇതായതുകൊണ്ട് നമ്മുടെ ഇപ്പോൾ ആളുകൾക്ക് കൂടുതലായിട്ടും കാൽസ്യത്തിൻ്റെ ഒരു ഡെഫിഷ്യൻസി എല്ലാവർക്കും തന്നെ ഉണ്ട്. പലർക്കും അതറിയില്ല.
അതെ അതെ അതെ,
അപ്പോൾ നമ്മൾ കൂണ് കഴിക്കുന്നതോടുകൂടി നമുക്ക് ആ ഒരിത് മാറ്റിയെടുക്കാൻ സാധിക്കും, ബാലൻസ് ചെയ്യാൻ പറ്റും.
ബാലൻസ് ചെയ്യാൻ പറ്റും.
അതുപോലെ ഷുഗർ, പ്രഷർ ഇതെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂണ് കഴിക്കുന്നത് നല്ലതാണ്. ആ ഒരു ഡയറ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കൂണ് യൂസ് ചെയ്യാം. അത് മറ്റേ മാംസങ്ങൾ പോലെ അതായത് ഇതിന് കൊളസ്ട്രോളോ കാര്യങ്ങളോ ഒന്നുമില്ല. കൂണിൽ കൊളസ്ട്രോൾ ഇല്ല. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഡയറ്റിങ്ങിൽ നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാനും ഒക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
ഇനിയിപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ ഇത് കാണുന്നൊരു പ്രേക്ഷകരോ അല്ലെങ്കിൽ ഒരു കൃഷിക്കാരനോ ആഗ്രഹമുള്ളൊരു സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരായിക്കോട്ടെ, അങ്ങനെ ഒരു താല്പര്യം സ്വന്തം വീടിൻ്റെ ടെറസിലൊക്കെ ചെയ്യാം എന്നൊരാശയം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിശാഖനെ കോണ്ടാക്ട് ചെയ്താൽ എങ്ങനെ ഹെൽപ്പ് ചെയ്യും?
ആ ആ ആ നമ്മളെല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ വിത്തായിട്ടും അതുപോലെ പെല്ലറ്റ് അതെല്ലാം നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതെല്ലാം ഇപ്പോൾ ഇവിടെ ഉള്ളവരല്ലെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വിത്തിനൊക്കെ ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിത്തും കൊടുക്കുന്നുണ്ട്, പെല്ലറ്റും ഇതെല്ലാം നമ്മൾ തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് പുതിയതായിട്ട് തുടങ്ങുന്നവർക്ക് ഇതിൻ്റെ വേണ്ട എല്ലാ സഹായങ്ങളും, പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ളവരാണെങ്കിൽ നമ്മൾ പോയി നോക്കി അങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് ചെയ്ത രീതി നല്ല റൂമാണോ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
അപ്പോൾ ഇപ്പം വിശാഖിൻ്റെ അടുത്ത് നിന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ചെറിയ രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഒരു ക്ലാസ്സുകളോ അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടോ?
അതെ, നമ്മൾ ആ ട്രെയിനിങ് ആയിട്ട് നമ്മൾ എടുത്ത് കൊടുക്കുന്നുണ്ട്.
ട്രെയിനിങ് കൊടുക്കാൻ താല്പര്യമുണ്ട്.
ട്രെയിനിങ് അങ്ങനെ ആവശ്യപ്പെട്ട് വരുന്നവർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ വിശാഖിൻ്റെ നമ്പർ ഇതിനകത്ത് കൊടുക്കാം വീഡിയോയ്ക്കകത്ത്.
ആ ആ
അപ്പോൾ ട്രെയിനിങ്ങിന് ആവശ്യമുള്ളവരോ കൂൺവിത്തുകൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും അവരെ ഹെൽപ്പ് ചെയ്യാമല്ലോ.
പിന്നല്ലേ, തീർച്ചയായിട്ടും ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഒരുപാട് നന്ദി വിശാഖ്. അപ്പോൾ ഇത്രയും ചെറിയൊരു വീഡിയോ ആണെങ്കിലും വലിയ അറിവുകളാണ് ഞങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്.
ആ അതെ അതെ. ആ
അപ്പോൾ ഇനിയും ഫാം വളരട്ടെ നല്ല രീതിയിൽ.
ആ ആ ആ Okay, thank you.
അപ്പോൾ നമുക്ക് വീണ്ടും വന്ന് ഓരോ ബ്ലോഗുകളൊക്കെ ചെയ്യാം. അപ്പോൾ ഒരുപാട് നന്ദി.